കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാതയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
സ്നേഹമേകീടേണമേയൻ മനം നീറുമ്പോ സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോ. സ്നേഹമേകീടേണമേയൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോ. ആരും കാണാതെ ഞാൻ കരയുമ്പോ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോ, ആരും കാണാതെ ഞാൻ കരയുമ്പോ, ആരോടും പറയാതെ ഞാനുരുകുമ്പോ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ. എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനാ, കണ്ണുനീർമഴ തോർന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ. ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, നീ എന്നെ കാണണമേ, കണ്ണീരുമായ്ക്കണമേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാ.
സ്നേഹമേകീടേണമേയൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോ. ആരും കാണാതെ ഞാൻ കരയുമ്പോ, ആരോടും പറയാതെ ഞാനുരുകുമ്പോ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ. പാതി വഴിയിൽ പാവമെന്നെ പിരിയരുതൻ ദൈവമേ, പുലരുവോളം വഴിവിളക്കായി തെളിയണേ എൻ പാതയിൽ. കരുണ ചൊരിയും കരവുമായി അരികിലലിവായി അണയണേ. കരുണ ചൊരിയും കരവുമായി അരികിലലിവായി അണയണേ. ഞാൻ നിന്റെ പൈതലല്ലേ, നീ എൻ്റെ ദൈവമല്ലേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാ. സ്നേഹമേകീടേണമേയൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോ. സ്നേഹമേകീടേണമേയൻ മനം നീറുമ്പോ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ, ദൈവമേ ആശ്രയം നീ മാത്രമേ.
ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ വിശുദ്ധ സുവിശേഷങ്ങളിൽ മനുഷ്യവംശത്തിൻ്റേതായ ചില ബന്ധനങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ദുഃഖത്തിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കുന്നവനും നമ്മോട് കൂടെയുള്ളവനുമായ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നമുക്ക് പല ബോധ്യങ്ങളുമുണ്ട്. നമുക്ക് നമ്മളുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ ആകുലതകളും വേദനകളും ദുഃഖങ്ങളും ഭാരങ്ങളും സങ്കടങ്ങളും ഒക്കെ കാണുമ്പോൾ അവരായിരിക്കുന്ന അവസ്ഥയിൽ എന്താണ് പരിഹാരമെന്ന് അന്വേഷിക്കുന്നവരാ. പക്ഷെ പരിഹാരം കാണുവാനായിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഓടിയണയാമെന്നൊരു ബോധ്യം പലർക്കും ഇന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബൈബിളിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതായ ഒരു സത്യമുണ്ട്. നമ്മളുടെ പ്രശ്നങ്ങൾ എന്തുതന്നെയായിരുന്നാലും അതിന് പരിഹാരം നൽകാൻ കഴിയുന്നവനായ ഒരു കർത്താവിനെ നമുക്ക് കാണാം. നമുക്ക് അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അധീനതയിലായിരുന്നപ്പോൾ, അവരുടെ അടിമത്തത്തിലായിരുന്നപ്പോൾ ആശ്രയമില്ലാത്തൊരവസ്ഥയിൽ ദൈവത്തെ വിളിക്കുന്നുണ്ട്. ദൈവം ആ വിളി കേട്ടിട്ട് അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ ബൈബിളിൽ പറ്റും. അവരെ മോചിപ്പിക്കുവാനായിട്ട് ദൈവം മോശയെ നിയോഗിക്കുകയാണ്. മോശ ഈ അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തെയും കൊണ്ട് ചെങ്കടലിൻ്റെ സമീപം എത്തുമ്പോഴാണ് അവർക്ക് വഴിമുട്ടി നിൽക്കുന്നത്. ഈ വഴിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ഇസ്രായേൽ ജനം നമ്മെപ്പോലെ തന്നെ പിറുപിറുക്കാൻ തുടങ്ങി. ദൈവം തന്നെ വഴി നടത്തുന്നു എന്ന ബോധ്യമില്ലാതെ, ദൈവം നമുക്കിതിനു മുൻപ് പലപ്പോഴും വഴികൾ ഒരുക്കിയിട്ടുണ്ടെന്ന ലക്ഷ്യം മറന്നുകൊണ്ട് നമ്മൾ പിറുപിറുക്കാൻ തുടങ്ങിയ ഒരു ജനത്തെ അവിടെ കാണാൻ പറ്റും. ഈ സമയം മോശ ദൈവത്തെ നോക്കി നിലവിളിക്കുന്നത് നമുക്ക് കാണാം.
ഈ നിലവിളിയെ കേട്ട ദൈവം മോശയ്ക്ക് മുൻപിൽ പറയുന്നു, നീ എന്തിനാണ് എന്നെ വിളിച്ച് കരയുന്നത്? ഇസ്രായേൽ ജനത്തോട് നീ മുന്നോട്ട് പോകാൻ പറയുക. അവർക്ക് വഴിയൊരുക്കുവാനായിട്ട് നിൻ്റെ കൈവശമിരിക്കുന്ന വടിയെടുത്ത് നീ ചെങ്കടലിന്മേൽ നീട്ടുക. മോശ ചെങ്കടലിന് മേൽ വടി നീട്ടിയപ്പോൾ കടൽ വിഭജിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത്തിന് വഴിയൊരുക്കി അവരെ അടിമത്വത്തിൻ്റെ അധീനതയിൽ നിന്ന് അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയിലേക്ക് ദൈവം നയിച്ചു കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ വിളിച്ച് നിലവിളിക്കുവാൻ എപ്പോഴെങ്കിലും തയ്യാറാകുന്നുണ്ടോ? അപ്പോഴെല്ലാം നമ്മളുടെ വിളിയെ കേൾക്കുന്നതായ ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ പറ്റും. ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചതായ ഒരു വ്യക്തിക്ക് പോലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് തീർച്ചയായും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയുവാൻ കഴിയും. ഈ പറയുന്നതായ ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴെല്ലാം കർത്താവിനെ വിളിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം കർത്താവ് എൻ്റെ വിളിയെ കേട്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചിട്ടുള്ളൊരു ദൈവമാണ് എനിക്കറിയാവുന്നത്. ആ ദൈവം പലവട്ടം പലവട്ടം മനുഷ്യൻ്റെ കണ്ണുനീര് കണ്ടവനാണ്. നായീനിലെ വിധവയുടെ ഏകമന മകൻ മരിച്ച് അവൻ്റെ ശവമഞ്ചവും കയറിക്കൊണ്ട് ജനം വരുമ്പോൾ ആ ശവമഞ്ചത്തോട് കൂടെ നടന്നു വരുന്നതായ നായീനിലെ വിധവയെ കർത്താവ് കാണുകയാണ്. കർത്താവ് അവളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അവളുടെ അടുക്കൽ വരുന്നു. അവളോട് പറയുന്നു, നീ കരയേണ്ട. കർത്താവ് ശവമഞ്ചത്തിൽ തൊട്ടപ്പോൾ ശവമഞ്ചം വഹിച്ചിരുന്നവർ നിന്നു. യേശു ശവമഞ്ചത്തിൽ മരിച്ചു കിടന്നതായ യുവാവിനെ, യുവാവെ നീ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ അവൻ എഴുന്നേറ്റിരുന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. കർത്താവ് ഈ വിധവയ്ക്ക് തൻ്റെ മരിച്ചുപോയ മകനെ വീണ്ടും കൊടുക്കുന്നതായ ഒരവസ്ഥയെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, എൻ്റെ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്രകാരത്തിൽ മരിച്ച മക്കളുടെ അവസ്ഥയിലല്ലേ നിങ്ങളുടെ പല മക്കളും? മലയാള ഭാഷയിൽ നമ്മളൊരു ചൊല്ലുപോലെ പറയുന്നുണ്ട്, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥ. ഇന്ന് പല കുടുംബങ്ങളിലെയും കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളതായ മാതാപിതാക്കളുടെ ആകുലതകളും അസ്വസ്ഥതകളും ഇപ്രകാരത്തിലല്ലേ? നമ്മളുടെ മക്കളെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ആകുലപ്പെടുന്നു. വഴിതെറ്റിപ്പോകുന്ന മക്കളെക്കുറിച്ച് അമ്മമാരുടെയും അപ്പന്മാരുടെയും കണ്ണുനീര് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത വിധം വളരെ കഠിനമായിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ അവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് എത്ര മാതാപിതാക്കൾ കരയുന്നവരായിട്ടുണ്ട്. ഞാൻ ഒരനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഒരു വിധവയായ സഹോദരി, അവരുടെ ഏക മകൻ, അവർ വളരെ കഷ്ടപ്പെട്ട മകനെ പഠിപ്പിക്കുന്നു. അവൻ പഠനാർത്ഥം ജോലി ലഭിച്ച് അവൻ ബാംഗ്ലൂരിൽ പോവുകയാണ്. ബാംഗ്ലൂരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ പ്രാർത്ഥനാ ജീവിതത്തിൽ വളർന്ന ഒരു കുട്ടിയായിരുന്നു. എങ്കിലും തൻ്റെ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് അവൻ ചില പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാനായിട്ട് ഒരുങ്ങുകയാണ്. അവൻ്റെ കൂട്ടുകാർ പലവട്ടം അവനെ പാപത്തിലേക്ക് നയിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ അമ്മയുടെ ശക്തമായൊരു പ്രാർത്ഥന അവനെ അതിൽ നിന്ന് പലപ്പോഴും പിന്തിരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ പല നാളുള്ള പ്രലോഭനങ്ങൾക്ക് വശപ്പെട്ട് അവൻ ഒരു ദിനം പാപത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുക. അവൻ അപ്രകാരത്തിൽ പാപത്തിന് വേണ്ടിയിട്ട് അവൻ സഞ്ചരിച്ച് ഒരു അതിനുവേണ്ടി ലക്ഷ്യമാക്കി നടക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, അവൻ അതിനുവേണ്ടി നടന്നു പോകുന്ന വഴിയിൽ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് അവൻ ഈ പോകുന്ന വഴിയിൽ അവൻ്റെ അമ്മയുടെ ചിത്രം കാണുകയാണ്. അവൻ പാപത്തിന് വേണ്ടി പോകാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ്റെ മുൻപിൽ മുട്ടിന്മേൽ നിന്ന് കൈ വിരിച്ചു പിടിച്ച് കൊന്ത കയ്യിലേന്തിയ സ്വന്തം അമ്മയുടെ നിൽപ്പാണ് അവൻ കാണുന്നത്. അവൻ ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയാതെ അവൻ തിരിച്ച് നടക്കുകയാണ്. സ്വന്തം മുറിയിൽ വന്ന അവന് ആലസ്യത്താലും അസ്വസ്ഥതയാലും അവൻ വളരെ വിഷമിക്കുകയാണ്. അവൻ അന്ന് തന്നെ അവൻ്റെ വീടിനെ ലക്ഷ്യമാക്കി വീണ്ടും തിരിച്ചു പോവുകയാണ്. അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്രതീക്ഷിതമായി വന്ന മകനെ കണ്ടിട്ട് അമ്മ ചോദിക്കുന്നു, എന്താണ് മകനെ നീ പതിവില്ലാതെ ഇന്ന് വന്നത്? അവൻ വല്ലാതെ അസ്വസ്ഥനായി കാണപ്പെട്ടു. അമ്മ ചോദിച്ചു, എന്താണ് നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? ആ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ അമ്മ എവിടെയെങ്കിലും പോയിരുന്നോ? അമ്മ മകനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ എങ്ങും പോയിട്ടില്ല. അല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 3 മണിക്ക് ശേഷം അമ്മ എവിടെയായിരുന്നു? അമ്മ പറഞ്ഞു, ഞാൻ 3 മണിക്ക് ശേഷം എങ്ങും പോകാറില്ല. വളരെ നാളുകളായിട്ട് 3 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ മകനെ നിന്നെയോർത്ത് ഞാൻ ഈ വീടിനുള്ളിൽ മുട്ടുമടക്കി കരുണക്കൊന്ത ചെല്ലുന്ന സമയമാണ്. ഇന്നലെയും ഞാൻ പതിവ് പോലെ അത് ചെയ്തിരുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, അവരുടെ സ്വന്തം മകനെയോർത്ത് ആ അമ്മ കൊന്ത ചൊല്ലിയിരുന്നതായ ആ നിമിഷത്തിലാണ് ആ മകൻ പാപത്തിൽപ്പെടാതെ അവൻ തിരിച്ചു പോന്നത്. ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ തങ്ങളുടെ മക്കൾ വഴിതെറ്റി പോകുമ്പോൾ എത്ര അമ്മമാർ മക്കളെ ഓർത്ത് കരയുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള മാതാപിതാക്കളെ കാണാൻ വളരെ വിരളമായിട്ടേ പറ്റുന്നുള്ളൂ. നമുക്കറിയാം, അഗസ്റ്റീനോസിൻ്റെ അമ്മ ആ മകന് വേണ്ടി ഒഴുക്കിയ കണ്ണുനീരിനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. അഗസ്റ്റീനോസിൻ്റെ അമ്മ വിശുദ്ധ മോണിക്ക പുണ്യവതി മരിച്ചപ്പോൾ അവരുടെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുകിയ ചാലുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കളെക്കുറിച്ച് ഇന്ന് കരയുന്ന അമ്മമാരുടെ കവിൾത്തടങ്ങളിൽ കണ്ണുനീരിൻ്റെ ചാലുണ്ടോ? അതോ ബ്യൂട്ടീഷ്യൻ ഇട്ടുകൊടുത്തതായ മേക്കപ്പ് പൗഡറിൻ്റെ അലർജിയുടെ പാടുകളല്ലേ നമുക്ക് കാണാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് സ്വന്തം കുഞ്ഞുങ്ങളെക്കുറിച്ച് അമ്മയ്ക്ക് ദൈവസന്നിധിയിൽ കരയാൻ പറ്റാത്തത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ കരഞ്ഞാൽ നമ്മളുടെ കുഞ്ഞുങ്ങളാകട്ടെ ജീവിതത്തിലെ പ്രതിസന്ധികളാകട്ടെ അതിന് മാറ്റമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്ക് മുൻപിൽ കരച്ചിൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന സത്യം നാം തിരിച്ചറിയണം. ഇപ്രകാരത്തിൽ കരഞ്ഞ പല വ്യക്തികളെയും നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റുന്നുണ്ട്. എസേക്കിയേൽ രാജാവ് രോഗബാധിതനായി കിടക്കുമ്പോൾ അവൻ വളരെ മരണാസന്നനായ ഒരവസ്ഥയിലാണ് ദൈവത്തിൻ്റെ ദൂതനായ യേശയ്യാ പ്രവാചകൻ കടന്നു വരുന്നത്. യേശയ്യാ പ്രവാചകൻ കടന്നു വന്നിട്ട് എസേക്കിയേൽ രാജാവിനോട് പറയുകയാണ്, നിൻ്റെ വീട്ടുകാര്യങ്ങളെ ക്രമപ്പെടുത്തുക, നിനക്ക് മരണത്തിന് സമയമായിരിക്കുന്നു. പ്രിയ ദൈവജനമേ, ഇത് കേട്ടതായ രാജാവ് വളരെ അസ്വസ്ഥനായി. അവൻ ചുമരോട് മുഖം ചേർത്ത് വെച്ച് കരയുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ഈ എസേക്കിയേൽ രാജാവ് ദൈവസന്നിധിയിൽ പിറുപിറുക്കുന്നുണ്ട്. കർത്താവേ, ഞാൻ അങ്ങേക്ക് ദോഷമായി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ചെയ്ത നന്മകളെ പ്രതിയെങ്കിലും എന്നോട് കരുണ തോന്നുകയില്ലേ? ഈ രീതിയിലുള്ളതായ ഒരു നിലവിളി അവനിൽ നിന്ന് ഉയരുമ്പോൾ വീടിൻ്റെ പടികളിറങ്ങിപ്പോയതായ യെശയ്യാ പ്രവാചകൻ വീണ്ടും തിരിച്ച് എസേക്കിയേൽ രാജാവിൻ്റെ അടുക്കിലേക്ക് വരികയാ. വന്നിട്ട് പറയുന്നത് ഇപ്രകാരത്തിലാണ്: നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു, നിനക്ക് സൗഖ്യം തരുവാനും നിൻ്റെ ആയുസ് 15 വർഷത്തേക്ക് നീട്ടിത്തരുവാനും ദൈവം തീരുമാനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മരണത്തിന് മേൽ അധികാരമുള്ളവനായ കർത്താവ് മനുഷ്യൻ്റെ കണ്ണുനീരിന് മുൻപിൽ തൻ്റെ തീരുമാനങ്ങളെ മാറ്റുന്നതായ അനുഭവങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹാഗാർ എന്ന് പറയുന്ന സഹോദരിയെക്കുറിച്ച് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അവൾ അബ്രാഹത്തിൻ്റെ ഭവനത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നതായ ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അവൾ ആ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടുമ്പോൾ എബ്രാഹം അവൾക്ക് കൊടുത്തയക്കുന്നത് തുകൽ സഞ്ചിയിലെ വെള്ളവും ഭക്ഷണവുമാണ്. ഈ ഭക്ഷണവും വെള്ളവുമായിട്ട് അവൾ പോകുമ്പോൾ അവൾക്ക് ആ ഭക്ഷണ സാധനങ്ങൾ തീർന്നു പോകുന്ന അവസ്ഥയിൽ സ്വന്തം കുഞ്ഞ് ഭക്ഷണത്തിന് വേണ്ടി ജലത്തിന് വേണ്ടി കേഴുന്നതും കരയുന്നതുമായൊരവസ്ഥയുണ്ട്. ഈ കരച്ചിൽ കണ്ടുകൊണ്ട് ഹാഗാർ സ്വന്തം കുഞ്ഞിനെ മരുഭൂമിയിലെ കുറ്റിക്കാട്ടിൽ വെച്ചിട്ട് ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കുന്നു എന്ന് കാണുവാനും കഴിയാതെ വണ്ണം അവളുടെ മനസ്സ് ആകുലപ്പെട്ടുകൊണ്ട് അവൾ മാറി നിൽക്കുകയാണ്. ഈ സമയമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ കുഞ്ഞിൻ്റെ നിലവിളി എത്തുന്നത്. പ്രിയപ്പെട്ട ദൈവജനമേ, കുഞ്ഞിൻ്റെ നിലവിളിയെ കേട്ട കർത്താവ് മരുഭൂമിയിൽ അവന് ജലമൊരുക്കുന്നുണ്ട്. ഈ ജലം കൊടുത്ത് ആ കുഞ്ഞിനെ ദൈവം വീണ്ടും വീണ്ടെടുക്കുകയാണ്. ഹാഗാറിനെ വിളിച്ച് കർത്താവ് പറയുന്നുണ്ട്, നീ സമാധാനപ്പെടുക, കുഞ്ഞിന് വെള്ളം കൊടുക്കുക. അവൻ്റെ കരച്ചിൽ ശമിച്ചതിന് ശേഷം കർത്താവ് അവനെ വലിയൊരു അനുഗ്രഹമാക്കി മാറ്റുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റുന്നുണ്ട്. പ്രിയ ദൈവജനമേ, കരയുന്നതായ ഓരോ അവസ്ഥയെങ്കിലും നമുക്ക് മുൻപിൽ കടന്നു വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്നതായ ഒരു ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും എന്തുതന്നെയായിരുന്നാലും, രോഗമാകട്ടെ, സാമ്പത്തികമായ തകർച്ചയാകട്ടെ, നമ്മൾ ജോലിയിലുള്ളതായ ബുദ്ധിമുട്ടുകളാകട്ടെ, നമ്മൾക്ക് മറ്റ് ആശ്രയമില്ലാത്തതായ അവസ്ഥയാകട്ടെ, ഏതുതന്നെ സാഹചര്യമാണെങ്കിലും നമ്മൾ നിലവിളിക്കുന്ന നിലവിളിയിൽ കാതോർക്കുന്ന ഒരു ദൈവമുണ്ടെന്ന സത്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 59-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, നിന്നെ കേൾക്കാനാകാത്ത വിധം എൻ്റെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നിലവിളിക്കുന്നതായ നിലവിളിയെ തീർച്ചയായും കർത്താവ് കേൾക്കുന്നുണ്ട്. അപ്രകാരത്തിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ എന്തു തന്നെയായിരുന്നാലും അതിന് പരിഹാരം നൽകാൻ കഴിയുന്നവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നാം തിരിയപ്പെടേണ്ടതുണ്ട്. ബർത്തിമിയോസ് അന്ധനായിരിക്കെ, യാചകനായിരിക്കെ, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ട അവസ്ഥയിൽ ഒരു ഭിക്ഷക്കാരനെ പോലെ ജീവിക്കുമ്പോൾ അവൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും അവനെ കർത്താവ് വിളിക്കുമ്പോഴുണ്ടാകുന്നതായ അവൻ്റെ മൂടുപടം വലിച്ചെറിഞ്ഞിട്ട് വരുന്നതായ ഒരവസ്ഥയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവൻ അവഗണനയുടെയും ഭിക്ഷക്കാരനെന്ന ലേബലിൻ്റെയും എല്ലാം മൂടുപടം അവൻ അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ അവന് കാഴ്ച വീണ്ടും കിട്ടുന്നതായൊരവസ്ഥയുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്താണോ അതിനെ വീണ്ടും തരുവാൻ കഴിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മളുടെ ആവശ്യങ്ങളെ വെച്ച് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം നമ്മളുടെ നിലവിളിയെ കേൾക്കുന്നവനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നവനുമാണ്. നമുക്ക് ബൈബിളിൽ വീണ്ടും കാണാൻ കഴിയുന്നുണ്ട് ലാസർ മരിച്ചതായ ഒരവസ്ഥ. ലാസർ മരിച്ച് ദിനങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കർത്താവ് ലാസറിൻ്റെ ഭവനത്തിന് സമീപം എത്തുന്നത്. അപ്പോൾ ലാസറിൻ്റെ സഹോദരി മറിയ കർത്താവ് ആയിരിക്കുന്നിടത്തേക്ക് ചെല്ലുകയാണ്. കർത്താവിൻ്റെ കാൽക്കൽ വീണിട്ട് മറിയ പറയുന്നു, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. മറിയയും മറിയയുടെ കൂടെ ചെന്നതായ യഹൂദന്മാരുടെയും കണ്ണുനീർ കണ്ടുകൊണ്ട് കർത്താവിൻ്റെ ഉള്ളം വേദനിക്കുന്നതും കർത്താവ് കണ്ണുനീർ പൊഴിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കരയുന്നവന് മുൻപിൽ കണ്ണുനീർ പൊഴിക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. ആ കർത്താവിൻ്റെ മുൻപിൽ നീ നിൻ്റെ ആവശ്യങ്ങളെ വെച്ച് കൊടുക്കുക. നിൻ്റെ പ്രശ്നങ്ങൾ എന്തുതന്നെയായിരുന്നാലും അവയ്ക്ക് പരിഹാരം നൽകുന്ന കർത്താവിനോട് നമുക്ക് കൂടിച്ചേർന്നുകൊണ്ട് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാനായിട്ട് നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. 91-ാം സങ്കീർത്തനം 15-ാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുന്നു, ഞാൻ അവൻ്റെ കഷ്ടതയിൽ അവനോട് ചേർന്ന് നിൽക്കുമെന്ന്. നമ്മളുടെ കഷ്ടതയിൽ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്തു തന്നെയായിരുന്നാലും അവ കർത്താവിൻ്റെ കരങ്ങളിൽ വെച്ച് കൊടുത്തിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്രയപ്പെടുമ്പോൾ തീർച്ചയായും പരിഹാരം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മളുടെ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് പരിഹാരം ലഭിക്കുന്നില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ ചെല്ലേണ്ടതുപോലെ ചെല്ലാതിരിക്കുകയും ദൈവത്തെ ആശ്രയിക്കേണ്ടതുപോലെ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനെന്ന ഭാവത്തെയും നമ്മളിലുള്ള അഹങ്കാരത്തെയും പാപത്തിൻ്റേതായ എല്ലാ മേഖലകളെയും നാം അഴിച്ചു വെച്ചുകൊണ്ട് അതിനെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ തീർച്ചയായും നിലവിളിക്കുമ്പോൾ അവൻ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമാണ് എന്ന സത്യം നാം തിരിച്ചറിയണം. അവൻ്റെ മുൻപിൽ നിൻ്റെ പ്രശ്നങ്ങൾ എത്ര കഠിനമായിട്ടുള്ളതാണെങ്കിലും അതിന് ഏൽപ്പിച്ചു കൊടുക്കുക. തീർച്ചയായും നിൻ്റെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളുടെ ഏത് തന്നെ പ്രശ്നങ്ങളായിരുന്നാലും അവൻ ഏറ്റെടുക്കുകയും നമ്മളെ വഴി നടത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ബൈബിളിലൂടെ അനവധി വട്ടം നിലവിളിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവത്തെ കാണുവാൻ പറ്റുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, ഇപ്രകാരത്തിൽ വളരെ പ്രതിസന്ധികളിലൂടെ പ്രയാസങ്ങളിലൂടെ ഞാൻ കടന്നുപോയതായൊരു നിമിഷമുണ്ട്. ആ നിമിഷത്തിൽ ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപ്പോൾ ഞാൻ ആയിരുന്നതായ തകർച്ചയിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, മാരകമായ രോഗത്തിൻ്റെ പിടികളിൽ നിന്നെല്ലാം തമ്പുരാൻ എന്നെ വിടുവിച്ച് ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ തക്കവണ്ണം എന്നെ വേർതിരിച്ചതിൻ്റെ സാക്ഷ്യമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. പ്രിയ ദൈവജനമേ, ദൈവത്തോടു കൂടെ ആയിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളെ തീർച്ചയായും ദൈവം കരം പിടിച്ച് വഴി നടത്തും. നമ്മളുടെ ജീവിതം തീർച്ചയായും പ്രത്യാശയുള്ളതായിരിക്കുകയും രക്ഷിക്കാൻ കഴിവുള്ള കർത്താവിന് സമർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വീണ്ടും കാത്തിരിക്കേണ്ടത് വീണ്ടും വരുന്നവനായ കർത്താവിന് വേണ്ടിയിട്ടാണ്. അവന് വേണ്ടി നാം ഒരുക്കപ്പെടേണ്ടതുണ്ട്. നമ്മളുടെ പാപത്തെ വെടിഞ്ഞ്, പാപചിന്തകളെ വെടിഞ്ഞ്, നമ്മളുടെ പാപകരമായ ജീവിത സാഹചര്യങ്ങളെ വെടിഞ്ഞ് തീർച്ചയായും നമുക്ക് കർത്താവിന് വേണ്ടി ഒരുക്കത്തോടെ കാത്തിരിക്കാം. വീണ്ടും വരുന്നവനായ കർത്താവ് നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്രകാരത്തിൽ നമുക്കിതിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.